ഈ അടുത്തിടെ വീട്ടിൽ നിന്ന്, ഞാൻ ചങ്ങനാശ്ശേരിയിലും എനിക്കൊരു വീടുണ്ട്, ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് രാത്രി ഒരുങ്ങുമ്പോൾ ഇവിടെ മുഴുവൻ സഞ്ചാര സ്വാതന്ത്ര്യം തടയുക, നമ്മുടെ ഒരു ആഘോഷത്തിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ അങ്ങോട്ട് പോണ്ട, ഇവിടെ നിൽക്കുക. അപ്പൊ അതിന് പറയുന്നൊരു കാര്യം, ആഘോഷമാണ്, ഉത്സവമാണ്. എന്താണ് ഈ ആഘോഷം എന്ന് പറയുന്നത്? നമ്മുടെ മനസ്സിന്റെ സന്തോഷം. ഓക്കെ, സന്തോഷം. ഈ സന്തോഷം എങ്ങനെയാണ് നിങ്ങൾ ആഘോഷിക്കേണ്ടത്? ഞങ്ങൾക്ക് രണ്ടാം ക്ലാസ്സിൽ ഒരു പുസ്തകം ഉണ്ടായി, ഒരു കഥ, കൊച്ചൊരു കഥ. അതായത് ഒരു പയ്യൻ, ബാബുവോ സാബുവോ എന്തോ ആയിക്കോട്ടെ, അവനെ സ്കൂളിലെ നേതാവാണ്, വിദ്യാർത്ഥി നേതാവാണ്. അപ്പൊ അന്ന് അവരൊരു സമരം സംഘടിപ്പിക്കുന്നു. അവർ ബസ്സൊക്കെ തടഞ്ഞിടുന്നു, ഭയങ്കര റോഡിൽ ഭയങ്കര ക്യൂ. അതൊരു 1-2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു. അവൻ ഉച്ചയ്ക്ക് വീട്ടിലെത്തുന്നു ആഹാരം കഴിക്കാൻ. അടുത്ത വീടടുത്താണ്. വീടിനടുത്തപ്പോൾ കാണാൻ വലിയൊരു ജനക്കൂട്ടം വീടുന്നു. അപ്പൊ ഈ ജനക്കൂട്ടം കണ്ട് അവനെ വീട്ടിലോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പൊ അവനോട് ചോദിച്ചു, ആളുകളോട് ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. നീ അറിഞ്ഞില്ലേ നിന്റെ അച്ഛൻ എന്ത് സംഭവിച്ചു? അതായത് അച്ഛന് രാവിലെ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നതാണ്. അടുത്തുള്ള ഒരു ടാക്സി ഡ്രൈവറുണ്ട്, പുള്ളിയിൽ കാറൊക്കെ എടുത്തു ആശുപത്രിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പം ഒരു രീതിയിലും പോകാൻ പറ്റുന്നില്ല. കറക്റ്റ് സമയത്ത് ആശുപത്രി എത്തിച്ചിരുന്നെങ്കിൽ അച്ഛൻ രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ ഇതിപ്പോ ഒരുപാട് സമയമായി, കാറിനകത്ത് നിന്ന് അച്ഛൻ മരിച്ചു. എന്താ കാര്യം എന്ന് അവനറിയാം. കാരണം ഒരു 1-2 മണിക്കൂർ ആ റോഡിലൂടെ വണ്ടികളൊന്നും വിദ്യാർത്ഥി സമരത്തിന്റെ ഭാഗമായിട്ട് കടത്തിവിടുന്നുണ്ട്, പല വണ്ടികൾ കല്ലെറിയുന്നുണ്ട്. അപ്പം നമ്മളെ ഈ കുട്ടികളിൽ ഈ ഒരു ബോധം വരുത്താനായിട്ട് ഉണ്ടാക്കിയൊരു പാഠമായിരുന്നു. ആ പാഠം ഇപ്പോൾ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ആ പാഠം ഇന്ന് ഉണ്ടാവാൻ പല സമ്മതിക്കുന്നു. അപ്പൊ അവൻ വല്ലാതെ അവൻ തകർന്നു പോയി. അവൻ ഈ കാണിച്ചത് കൊണ്ടാണല്ലോ മറ്റുള്ളവർ നടന്നു പോകാനും സഞ്ചരിക്കാനുമായിട്ടുള്ള അവകാശം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്ന ഒരു അവകാശം. ആർട്ടിക്കിൾ 19D എടുത്ത് വായിച്ചു നോക്കി. ഇന്ത്യയിലെ ഏത് ടെറിട്ടറിയിലും ഏത് പ്രദേശത്തും ഏത് സമയത്തും നിർബാധമായി സഞ്ചരിക്കാനുള്ള അവകാശം ഇന്ത്യയിലെ ഏത് പൗരനുമുണ്ട്. ഒരു പ്രധാനമന്ത്രി തൊട്ട് ഒരു ഭിക്ഷ എടുത്ത് ജീവിക്കുന്ന ആൾ വരെയുള്ള ഒരു അവകാശം. എല്ലാവരും തുല്യരാണ് കാര്യം. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? പലപ്പോഴും നിങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, നമ്മളെന്താണ് ചെയ്യുന്നത്? ഇവിടെ നടക്കുന്ന പല ഉത്സവങ്ങളും, നമ്മളെ പല പ്രഖ്യാതമായ ഉത്സവങ്ങൾ നമ്മൾ യഥാർത്ഥം ചെയ്യുന്നത് ഒരു ഭരണഘടനാ ലംഘനമാണ്. ഇത് ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഞാൻ അന്നത്തെ ദിവസത്തെ പറഞ്ഞു, എനിക്ക് ഇന്ന് ഞാൻ അന്ന് പോയില്ല, അന്ന് രാത്രി പോയില്ല. അതിന് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചോദിക്കും, എവിടെ പോകുന്നു, എന്താ ഇത്ര ധൃതി, അങ്ങോട്ട് മാറ്റിയിടാ. ഒരു ഭൂരിപക്ഷം നൽകുന്ന ഒരു ആവേശം. ഭൂരിപക്ഷം ഒരിക്കലും സത്യമോ ധർമ്മമോ നീതിയോ ഒന്നും നിർവഹിക്കണമെന്നില്ല. നിങ്ങൾ ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ലോകത്ത് ഭൂരിപക്ഷം ആളുകൾ, മഹാഭൂരിപക്ഷവും ഭൂമി പരന്നിരുന്നു എന്ന് പറഞ്ഞപ്പോഴും ഭൂമി ഉരുണ്ട് തന്നെയല്ലേ. ഇത്രയും ഭൂരിപക്ഷത്തിന്റെ ബലത്തിലാണ് ആളുകൾ ഈ ഹിംസയിലേക്ക് പോകുന്നത്. പക്ഷെ ഇവർക്ക് മനസ്സിലാകും പെട്ടെന്ന്. ഇവർക്ക് അന്നേ ദിവസം ഒരു യാത്ര നടത്തണമെന്നിരിക്കും. ഈ അമ്പല കമ്മിറ്റി അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി ആ വ്യക്തിക്ക് അന്നൊരു ആശുപത്രി കേസ് വരില്ല, അല്ലെങ്കിൽ ഒരു യാത്ര നടത്തണം എന്നിരിക്കുന്നു. പുള്ളി എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്? മൊത്തമായുള്ള ലോകം മാറുകയാണ്. നമ്മളെ ഏറ്റവും വലിയ അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്താണ് നന്മ എന്ന് പറയുന്നത്, നല്ലതെന്ന് പറയുന്നത്? ഒരാളോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്? എന്റെ ബുക്കിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പെരുമാറണം എന്നല്ല പറയുന്നത്. ചില ആൾക്കാർ പറയാറുണ്ട്, ഞങ്ങള് റേപ്പ് ഒന്നും ചെയ്യാറില്ല, റേപ്പിനൊക്കെ എതിരാണ്. കാരണം എന്താണ്? നിങ്ങളുടെ പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. റേപ്പ് മോശമാണ്, തെറ്റാണ്, ഹീനമാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് പുസ്തകം വായിച്ചു നോക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. ആ ഒരു അവസ്ഥയിലാണെങ്കിൽ നമ്മളെപ്പോഴും ധാർമ്മികമായിട്ട് ഇടപെടുന്നത് മറ്റൊരാൾ നമ്മളോട് എന്ത് ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അവരോട് തിരിച്ചു ചെയ്യുക. കാര്യം നമ്മളെല്ലാം ഒരേ രീതിയിലാണ് ചിന്തിക്കുക. ഒരാൾ കൂടി വരുന്നു, നമ്മളെ നോക്കി ചിരിക്കുന്നു, ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, നമ്മൾ ചിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചിരിക്കുന്നത്. കാരണം നമ്മളോട് ചിരിക്കുന്നത് നമുക്ക് ഇഷ്ടമാണ്. നല്ല വാക്ക് പറയുന്നു, നമ്മളോട് നല്ല വാക്ക് പറയുന്നത് നമുക്ക് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് നല്ല വാക്ക് പറയുന്നു. നമ്മുടെ മൊറാലിറ്റിയുടെ, ധാർമ്മികതയുടെ, മൂല്യബോധത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ മറ്റൊരാൾ എന്ത് നമ്മളോട് ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അത് അയാളോട് തിരിച്ചു ചെയ്യുക. Simple thing. അങ്ങനെ വരുമ്പോ ഈ പറയുന്ന ഈ യാത്ര, ഈ സഞ്ചാര സ്വാതന്ത്ര്യം തടയുന്ന ആളുകൾ, ഇതിനെതിരെ ആരെങ്കിലും സംസാരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും സംസാരിക്കും? I don't care. ഞാനിത് ലോകം മുഴുവൻ പറയുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടില് ഒരാൾ പോലും ഉണ്ടാവുന്ന എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടാവുമായിരിക്കും ഒരു പക്ഷേ. ഒന്നത് ഭരണഘടനാ ലംഘനമാണ്, സാമൂഹ്യ ദ്രോഹമാണ്. നിങ്ങൾ ഉച്ചയാവും പലപ്പോഴും ഉത്സവം തുടങ്ങുമ്പോൾ. ഇവിടെ തന്നെ ഒരു 7-8 അമ്പലങ്ങളും, നമ്മള് കുറഞ്ഞ സ്ഥലത്ത് തന്നെ 7-8 അമ്പലങ്ങളും. ഈ അമ്പലങ്ങളിലൊക്കെ 2 മണിക്ക് കെട്ടുകാഴ്ച എന്ന് പറഞ്ഞൊരു സംഗതി ഇങ്ങോട്ട് ഇറക്കി വെക്കും. അപ്പോഴത്തേക്ക് കറണ്ട് നോക്കും. ഈ മീനമാസത്തില് അല്ലെങ്കിൽ ഈ മാർച്ച് മാസത്തിലെ ചൂടില് ചില ഓക്സിജൻ തെറാപ്പിക്ക് വിധേയമായി കിടക്കുന്ന രോഗികളുണ്ടാവാം, ഗർഭിണികളുണ്ടാവാം, കൊച്ചു കുട്ടികളുണ്ടാവാം, പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളുണ്ടാവാം. ഈ ശബ്ദവും ബഹളവും ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം. അത് വളരെ ഇമ്പോർട്ടന്റ് അല്ലേ? നിങ്ങളെല്ലാവരും പാമ്പിനെ തിന്നും. ഒരാൾ പറയും എനിക്ക് പാമ്പ് ഇഷ്ടമല്ല, ഞാനത് കഴിക്കില്ല എന്ന് പറഞ്ഞാൽ അയാളെ മാനിക്കാനുള്ള ബാധ്യതയുണ്ട്. അത് ഭരണഘടനാ ബാധ്യത കൂടിയാണ്, അതൊരു ധാർമ്മിക ബാധ്യത കൂടിയാണ്. ഈ ഭൂരിപക്ഷത്തിന്റെ ഭീകരതയല്ല ഈ ജനാധിപത്യമെന്നോ അല്ലെങ്കിൽ ഭരണഘടനാപരത എന്നോ പറയുന്നത്. അപ്പൊ ഇത്രയും പല ഒരാളെങ്കിലും ഉണ്ടായിക്കോട്ടെ ഈ നാട്ടില് കഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഈ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പ്രശ്നം ഉണ്ടാകുന്ന കറണ്ടൊക്കെ. പിന്നെ വെള്ളം ഞാൻ കണ്ടു, ഈ പ്ലോട്ടുകളും കെട്ടുകാഴ്ചകളൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് കറണ്ടുണ്ട്, അതിനകത്ത് ടാങ്കിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അവർ ആഘോഷിക്കുകയാണ്. അവർ ആഘോഷത്തിന്റെ രാസനാമം ഈരൽ ആൽക്കഹോൾ എന്നായിരിക്കും മിക്കപ്പോഴും. അവരിങ്ങനെ ആഘോഷിച്ച് ആഘോഷിച്ച് പോകും. എന്നിട്ട് അതിനകത്ത് അവർക്ക് കറണ്ട്, ബാറ്ററി എല്ലാം ഉണ്ട്. അവർക്ക് വെള്ളം വേണം, കറണ്ട് വേണം, നാട്ടുകാർക്ക് വേണം. ഇത് സത്യത്തിൽ നിങ്ങൾ ഇതിന്റെ ഒരു ഭീകരതയെക്കുറിച്ച് മനസ്സിലാക്കാത്തതുണ്ട്. അതിലെ ഭീകരത മനസ്സിലാക്കാനായിട്ട് നിങ്ങളൊരു രോഗിയാകണം, അല്ലെ നിങ്ങളുടെ വീട്ടിലൊരു രോഗി ഉണ്ടാകണം, നിങ്ങളുടെ വീട്ടിലൊരു കൊച്ചുകുട്ടി ഉണ്ടാകണം, നിങ്ങളുടെ വീട്ടിലൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥി ഉണ്ടാകണം എന്നൊന്നുമില്ല. കൊണ്ടാലേ പഠിക്കൂ എന്നൊക്കെ പറയുന്നത് വളരെ മോശം അവസ്ഥയാണ്.
ഒരു ബഹുനില കെട്ടിടത്തിന്റെ മേളിൽ നിന്ന് ചാടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാനായിട്ട് ചാടി നോക്കണം എന്നുള്ള നിർബന്ധം പാടില്ല. ഇതൊക്കെ മനുഷ്യന് മാൻ ടു മാൻ റിലേഷൻഷിപ്പിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പക്ഷെ നമ്മളെന്താണ് ഇത് ഹോളിയായിട്ട് കരുതുന്നു. You are not questioning this knowledge. പിന്നെ ഈ കെട്ടുകാഴ്ച പോലെ, ഈ കറണ്ട് പോലെ, ഈ പലപ്പോഴും അവർ ചെയ്യുന്ന ഒരു കാര്യം ഈ ഭയങ്കര അനുഭൂതിയിലൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഇവർ എന്തിനാണ് കറണ്ട് കട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈനിൽ തട്ടാതിരിക്കാനാണ്. അപ്പോ ഭക്തി കൂടി വരുമ്പോഴും ചില ധാരണകളുണ്ട് ആളുകൾ. ലൈനിൽ തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാകും എന്നുള്ളൊരു ബോധ്യമുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ ബോധ്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾ അന്യനെ ദ്രോഹിക്കുന്നു? നമ്മുടെ വിജ്ഞാനത്തിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരദ്രോഹം ഒഴിവാക്കുക എന്നാണ്. സയൻസ് ഒന്നും കൂടുതൽ പഠിക്കുന്നു, മറ്റുള്ളവരെ ദ്രോഹിക്കാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും? അത് നമുക്ക് കഴിയുന്നുണ്ടോ? കഴിയുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ജ്ഞാനി എന്ന് പറയാൻ പറ്റൂ. നിങ്ങളൊരു വായനശാലയെ ബന്ധപ്പെടുന്നു, ഒരു പുസ്തകമായിട്ട് ബന്ധപ്പെടുന്നു, നിങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നത് കുറയ്ക്കുന്നു. ആരാണ് ഒരു ജീനിയസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പ ഉത്തരം One who hurts the least എന്നുള്ളത്. ഏറ്റവും കുറച്ച് മറ്റുള്ളവരെ നോവിക്കുന്നവനാണ് ജീനിയസ്. അവരാണ് ഏറ്റവും ഏറ്റവും ഒരു മഹോന്നതൻ എന്നൊക്കെ പറയാവുന്ന ഏറ്റവും വലിയ വ്യക്തി ഉണ്ടെങ്കിൽ അയാളാണ് ഏറ്റവും കുറച്ച് നോവിക്കുക. നമ്മൾ കുറെ പേരെ നോവിക്കും. നിങ്ങളുള്ളത് തന്നെ മറ്റുള്ളവർക്ക് ഒരു നൊമ്പരമായിരിക്കും പലപ്പോഴും. നിങ്ങൾ നടക്കുമ്പോൾ ഉറുമ്പുകളെ കൊല്ലുന്നുണ്ടാവും. നിങ്ങളുടെ വിജയം മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടാവും. നിങ്ങളുടെ സമ്പത്ത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാകുന്നുണ്ട്. ഓഫ്കോഴ്സ് നമ്മൾ മറ്റുള്ളവരെ ഒരുപാട് നോവിക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും കുറച്ച് നോവിച്ചുകൊണ്ട്, ഏറ്റവും കുറച്ച് നോവിച്ചുകൊണ്ട് ജീവിക്കാൻ നോക്കും.